Iran ഇലെ ആണവ കേന്ദ്രങ്ങളിലടക്കം സൈനിക താവളങ്ങളിലടക്കം Israel നടത്തിയ ആക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ എയർ സ്പേസ് Iran അടച്ചിരിക്കുകയാണ്. ഇതിന്റെ ഒരു പശ്ചാത്തലത്തിലാണ് ഇപ്പോൾ വ്യാപകമായി air india വിമാനങ്ങൾ തിരിച്ചു വിളിക്കുകയും ഒപ്പം തന്നെ മറ്റ് സ്ഥലങ്ങളിലേക്ക് വഴിതിരിച്ചു വിടുകയും യാത്ര റദ്ദാക്കുകയും ഒക്കെ തന്നെ ചെയ്തിരിക്കുന്നത്. ഏതായാലും ഇപ്പോൾ പതിനാറ് വിമാനങ്ങൾ തിരിച്ചു വിളിക്കുകയോ വഴിതിരിച്ചു വിടുകയോ ചെയ്തിട്ടുണ്ട് എന്നാണ് ഇപ്പോൾ air india വാർത്താക്കുറിപ്പിലൂടെ അറിയിക്കുന്നത്. ലണ്ടൻ ഹീത്രൂവിൽ നിന്ന് മുംബൈയിലേക്ക് വന്ന വിമാനം വിയന്നയിലേക്ക് വഴിതിരിച്ചു വിട്ടിട്ടുണ്ട്. ന്യൂയോർക്കിൽ നിന്ന് ഡൽഹിയിലേക്കുള്ള വിമാനം ഷാർജയിലേക്കാണ് വഴിതിരിച്ചു വിട്ടിരിക്കുന്നത്. അതുപോലെ തന്നെ ന്യൂയോർക്കിൽ നിന്ന് മുംബൈയിലേക്കുള്ള മറ്റൊരു വിമാനം ജിദ്ദയിലേക്ക് വഴിതിരിച്ചു വിട്ടിട്ടുണ്ട്. ലണ്ടൻ ഹീത്രൂവിൽ നിന്ന് ദില്ലിയിലേക്ക് വന്ന വിമാനം മുംബൈയിലാണ് ഇറങ്ങുക, ദില്ലിയിൽ വരില്ല. അതുപോലെ തന്നെ മുംബൈ ലണ്ടൻ ഹീത്രൂവിൽ നിന്ന് മുംബൈയിൽ നിന്ന് മുംബൈ മുംബൈയിൽ നിന്ന് ലണ്ടനിലെ ഹീത്രൂ വിമാനത്താവളത്തിലേക്ക് പോയ വിമാനം മുംബൈയിലേക്ക് തിരിച്ചു വിളിച്ചു. അതുപോലെ മുംബൈയിൽ നിന്ന് ന്യൂയോർക്കിലേക്ക് പോയ മറ്റൊരു വിമാനം മുംബൈയിലേക്ക് തിരിച്ചു വിളിച്ചിട്ടുണ്ട്. ഡൽഹിയിൽ നിന്ന് വാഷിങ്ടണിലേക്ക് പോയ വിമാനം ദില്ലിയിലേക്ക് തന്നെ തിരിച്ചിറക്കി. അതുപോലെ ന്യൂ ന്യൂയോർക്ക് ന്യൂജേഴ്സിയിലെ ന്യൂയോർക്ക് എയർപോർട്ടിലേക്ക് പോയ ന്യൂയോർക്ക് എയർപോർട്ടിൽ നിന്ന് ദില്ലിയിലേക്ക് വന്ന വിമാനം ദില്ലി ഡൽഹിയിലേക്ക് തിരിച്ചു വിളിച്ചു എന്ന് ഇപ്പോൾ air india വ്യക്തമാക്കുന്നുണ്ട്. ഏതായാലും ഡൽഹി ന്യൂയോർക്ക്, അതുപോലെ ചിക്കാഗോ ഡൽഹി, ലണ്ടൻ ഹീത്രൂ, അതുപോലെ ലണ്ടൻ ഹീത്രൂ ഡൽഹി, അതുപോലെ വാഷിങ്ടൺ ഡൽഹി, ടൊറന്റോ, കാനഡയിലെ ടൊറന്റോ യിൽ നിന്ന് ഡൽഹിയിലേക്കും ഡൽഹിയിൽ നിന്ന് ടൊറന്റോയിലേക്കുമുള്ള വിമാനങ്ങൾ വഴിതിരിച്ചു വിടുകയോ അതുപോലെ തന്നെ തിരിച്ചിറക്കുകയോ ചെയ്തിട്ടുണ്ട്. ഏതായാലും ഈ Iran ന്റെ എയർ സ്പേസ് അടച്ച ഒരു സാഹചര്യത്തിൽ ഒരു യാത്രാ ബുദ്ധിമുട്ടും സുരക്ഷാ പ്രശ്നങ്ങളും ചൂണ്ടിക്കാണിച്ചാണ് ഏതായാലും air india ഇത്രയും വിമാനങ്ങൾ, പതിനാറ് വിമാനങ്ങൾ തിരിച്ചു വിളിക്കുകയോ വഴിതിരിച്ചു വിടുകയോ ചെയ്തിരിക്കുന്നത്. ഏതായാലും ഇതൊരു മുൻകരുതലിന്റെ ഭാഗമായി, സുരക്ഷാ നടപടികളുടെ ഭാഗമായാണ് ഇങ്ങനെയൊരു ക്രമീകരണം എന്നാണ് air india ഇപ്പോൾ വാർത്താക്കുറിപ്പിലൂടെ അറിയിച്ചിരിക്കുന്നത്.
Thank you.
Arun.
വളരെ പ്രധാനപ്പെട്ട വിവരമാണ്. ഇതിനിടയിൽ വരുന്ന മറ്റൊരു പ്രധാനപ്പെട്ട വിവരം, അത് ചെറിയ വിവരമല്ല. പശ്ചിമേഷ്യയിൽ വീണ്ടും ഒരു യുദ്ധ സമാനമായ സാഹചര്യം ഉണ്ടാവുന്നു. ടെഹ്റാനിൽ Iran ഇൽ കനത്ത നാശം വിതച്ചതിന് തൊട്ടു പിന്നാലെ ഇപ്പോൾ പ്രതികരണവുമായി രാജ്യത്തിന്റെ പരമോന്നത നേതാവ് അയത്തുള്ള അലി ഖമേനി എത്തിയിട്ടുണ്ട്. അയത്തുള്ള അലി ഖമേനി പറയുന്നത് Israel സ്വയം കൈപ്പേറിയതും വേദനാജനകവുമായ വിധി നിർണയിച്ചിരിക്കുകയാണ്, അതവർക്ക് ലഭിച്ചിരിക്കുമെന്നും ഖമേനി പറയുന്നു. തിരിച്ചടിക്കും എന്നാണ് ഇപ്പോൾ അയത്തുള്ള ഖമേനി പറഞ്ഞിരിക്കുന്നത്. വെള്ളിയാഴ്ച രാത്രിയിൽ Israel നടത്തിയ ആക്രമണത്തിൽ Iran Islamic Revolution Guard Corps മേധാവി മേധാവി മേജർ ജനറൽ ഹൊസൈൻ സലാമി അടക്കം കൊല്ലപ്പെട്ട പശ്ചാത്തലത്തിലാണ് ഇപ്പോൾ അയത്തുള്ള ഖമേനിയുടെ ഒരു പ്രതികരണം വന്നിരിക്കുന്നത്. വളരെ പ്രധാനപ്പെട്ട പ്രതികരണമാണത്. Iran ഇൽ കനത്ത ആഘാതം വിതച്ച Israel ആക്രമണത്തിന് പിന്നാലെ പ്രതികരണവുമായി രാജ്യത്തിന്റെ പരമോന്നത നേതാവ് അയത്തുള്ള അലി ഖമേനി എത്തിയിരിക്കുന്നു. Israel സ്വയം കൈപ്പേറിയതും വേദനാജനകവുമായ വിധി നിർണയിച്ചിരിക്കുന്നു എന്നാണ് അയത്തുള്ള ഖമേനി പറയുന്നത്. എന്താണ് സംഭവിക്കുക എന്നുള്ളത് ഇനി നമുക്കറിയില്ല. പതിനേഴോളം വിമാനങ്ങൾ വഴിതിരിച്ചു വിടുകയോ തിരികെ വിളിക്കുകയോ ചെയ്തിട്ടുണ്ട്. Iran ന്റെ വ്യോമാതിർത്തി അടച്ചിട്ടുണ്ട്. Israel ഇന്റെ ആക്രമണത്തെ തുടർന്നാണ് വ്യോമാതിർത്തി Iran അടച്ചിരിക്കുന്നത്.